തിലാപ്പിയ മീൻ കിട്ടുമ്പോൾ ഈ രീതിയിലൊന്ന് കറി വെച്ച് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ 1/2 കിലോ മീൻ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒന്ന് മിക്സ് ചെയ്ത ശേഷം മീനിലേക്ക് പുരട്ടി ഒന്ന് മാറ്റി വെക്കാം. ഒരുപാട് നേരം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണ്ട, അരപ്പ് റെഡിയാവുന്ന ടൈം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ അരപ്പിനായിട്ട് 1 കപ്പ് തേങ്ങ ചിരകിയതും എരിവിനാവശ്യമായിട്ടുള്ള വറ്റൽമുളകും കുറച്ച് ചെറിയ ഉള്ളി 1/2 ടീസ്പൂൺ ഉലുവയും എടുത്തിട്ടുണ്ട്. മുഴുവൻ കുരുമുളകുണ്ടെങ്കിൽ അതും കൂടെ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വറുത്തെടുക്കാം, കരിഞ്ഞു പോകരുത്. തേങ്ങയുടെ വെള്ളം ഒന്ന് വറ്റി തുടങ്ങുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 1 ടീസ്പൂൺ ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഒരുപാട് ചേർത്ത് കൊടുത്താൽ ഇഞ്ചിയുടെ ഒരു കുത്തൽ ഫീൽ ചെയ്യും. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും ഇതൊന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ കളറൊന്ന് മാറി തുടങ്ങുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് തേങ്ങ വറുത്തെടുക്കുന്നവരുണ്ട്, പക്ഷെ ഞാൻ ഈ ഒരു സ്റ്റേജിലാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ വീണ്ടും ഇതൊന്ന് വറുത്തെടുക്കാം. തേങ്ങ ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒരു ഗോൾഡൻ ബ്രൗൺ കളറായാൽ മതി. ദാ ഈ ഒരു കളറാണ് പെർഫെക്റ്റ്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനുമുമ്പ് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. മുഴുവൻ കുരുമുളക് ആദ്യം വറുക്കാൻ നേരം ചേർക്കുന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. കുരുമുളക് പൊടി ചേർത്തിട്ട് ഒരുപാട് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ചേർത്തിട്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഇതാ ഈ തേങ്ങ ഒക്കെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കുറച്ച് ഉലുവ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഞാനിവിടെ കട്ട് ചെയ്യാതാണ് ഇട്ടിരിക്കുന്നത്, മുഴുവനോടെയാണ് ഇട്ടിരിക്കുന്നത്. അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള നീളത്തിൽ അരിഞ്ഞതും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. സവാള കളറൊന്നും മാറണ്ട, ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴേക്കും തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും വഴന്നു പോകണ്ട, ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി പുളിക്ക് ആവശ്യമായിട്ട് കുടംപുളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് അരപ്പൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അരപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മീനൊന്ന് ചേർത്ത് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഒന്ന് അരപ്പിനുള്ളിലേക്കാക്കി കൊടുക്കാം. ഒരുപാടിട്ട് ഇളക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് പൊടിഞ്ഞു പോകും, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മീനാണല്ലോ. ഇനി പാത്രം മൂടി വെച്ച് മീനൊന്ന് കുക്ക് ചെയ്തെടുക്കാം. 10 മുതൽ 15 മിനിറ്റ് വരെ മതി ഈ മീൻ കുക്കായി കിട്ടാനായിട്ട്. കറി റെഡിയായി കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് കറി വാങ്ങി വെക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.